ഓപ്പറേഷൻ മേഘദൂത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഹിമാനിയാണ് സിയാച്ചിൻ അഥവാ സിയാച്ചിൻ ഗ്ലേസിയർ. ഹിമാലയത്തിലെ കാരക്കോറം പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഇതിനേകദേശം 76 കിലോമീറ്റർ നീളമുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി കൂടിയാണ് സിയാച്ചിൻ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഹിമാനിയായ സിയാച്ചിൻ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഹിമാനിയാണ്. ഹിമാലയത്തിലെ ട്രാൻസ് ഹിമാലയത്തിലെ കാരക്കോറം പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഇതിൻ്റെ നീളം 76 കിലോമീറ്ററാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 20,000 അടി ഉയരത്തിലുള്ള സിയാച്ചിൻ ഹിമനദിയുടെ അല്ലെങ്കിൽ ഹിമാനിയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുന്നതിനായി 1984 ഏപ്രിൽ 13-ന് ഇന്ത്യൻ സായുധ സേന നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ മേഘദൂത്. സിയാച്ചിൻ്റെ നിയന്ത്രണം പിടിച്ചെടുക്കുന്നതിനായി 1984 ഏപ്രിൽ 13-ന് ആണ് ഓപ്പറേഷൻ മേഘദൂത് ആരംഭിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം 1947-ലെ വിഭജനത്തിന് ശേഷം, അതായത് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സിയാച്ചിൻ മേഖലയിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല. 1980-കളുടെ തുടക്കത്തിൽ പാകിസ്ഥാൻ ഈ പ്രദേശം തങ്ങളുടേതാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും വിദേശ പർവ്വതാരോഹകർക്ക് അവിടേക്ക് അനുമതി നൽകുകയും ചെയ്തു. പാകിസ്ഥാൻ സൈന്യം സിയാച്ചിൻ പിടിച്ചെടുക്കാൻ ഓപ്പറേഷൻ അബാബീൽ എന്ന പേരിൽ പദ്ധതിയിടുന്നുണ്ടെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി. പാകിസ്ഥാൻ നീക്കം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് ഇന്ത്യ ഓപ്പറേഷൻ മേഘദൂത് ആരംഭിച്ചു. ലഫ്റ്റനന്റ് ജനറൽ PN ഹൂണിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഈ ദൗത്യം. ഇന്ത്യൻ വ്യോമസേനയുടെ സഹായത്തോടെ സൈനികരെ ഹെലികോപ്റ്ററിൽ ഹിമനദിയുടെ അല്ലെങ്കിൽ സിയാച്ചിൻ ഹിമാനിയുടെ മുകളിലെത്തിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയിൽ നടന്ന ആദ്യത്തെ വലിയ സൈനിക നീക്കമായിരുന്നു ഇത്.
അതിശൈത്യത്തെയും കഠിനമായ ഭൂപ്രകൃതിയെയും അതിജീവിച്ച് ഇന്ത്യൻ സൈന്യം സിയാച്ചിനിലെ തന്ത്രപ്രധാനമായ സാൾട്ടോറോ റിഡ്ജ്, പ്രധാനപ്പെട്ട ചുരങ്ങളായ സിയല, ബിലാഫോൺ ലാ എന്നിവയുടെ നിയന്ത്രണം പിടിച്ചെടുത്തു. ഈ വിജയത്തോടെ സിയാച്ചിൻ ഹിമാനിയുടെ ഭൂരിഭാഗവും ഇന്ത്യയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായി. ഇന്നും ഇന്ത്യൻ സൈന്യം അവിടെ കാവൽ തുടരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കാനായി സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ അമർത്തുക. Thank.